ഇങ്ങനത്തെ കപ്പ യു കെ കിട്ടൂല.
മീനും
പിന്നെ മീനും ഇതുപോലത്തെ മീൻ കറി കിട്ടുമെന്നുള്ള ഡൗട്ടാണ് ചില കടകളിലൊക്കെ വെച്ച.
ഇതുപോലത്തെ കണ്ണുനീര് വരുമോ?
കണ്ണീര് വരും.
പിന്നെ കണ്ണുനീരും വരൂല. ഇവിടെ ഉണ്ടല്ലോ പോളപ്പ ഏരിയ.
ആ പൊളപ്പൻ,
ഈ ചമ്മന്തി ചമ്മന്തി കഴിച്ചാലേ പേള വിളങ്ങി പൊളപ്പന.
നിങ്ങളുടെ ഭാഷയിലെ പൊളപ്പൻ.
ഇവിടെ ഒരു സാറുണ്ട്. അപ്പോ അവന്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് കുറച്ച് മുമ്പേ വന്നതാ. ഇപ്പം ഇപ്പോഴവ ഇതാ ഇങ്ങനെ പിടിച്ചൊക്കെ ഇരിക്കുക. ഇത് ഇവിടെ
അപ്പോൾ നമ്മളെ ഈ നാടും ഇതൊക്കെ മിസ് ചെയ്യൂലേ നമ്മുടെ യു കെ പോകുമ്പോ? ഫുഡ് ഇത് എങ്ങനെയുണ്ട് നമ്മളെ കാടും?
ഉം, ഉം.
It's really nice.
ഒരു കാര്യമുണ്ട്, ഇവിടെ വരുമ്പോഴാണ് നമ്മുടെ റിയൽ മനസ്സും റിയൽ ആയിട്ടുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്- ചെയ്യാൻ കഴിയുന്നത്.
ആ
നിഖിലേട്ടാ.
ഉം. ഇതിലെ നമ്മൾ പുറത്തു പോയാൽ നമ്മൾ അവരുടെ രീതികൾ ഫോളോ ചെയ്ത് നമ്മൾ കുറച്ച് ആർട്ടിഫിഷ്യൽ ആകുമോ എന്നൊരു ഡൗട്ടുണ്ട്.
ഓക്കെ.